സ്വകാര്യ ബസ് ഇടിച്ച് യുവാവ് മരിച്ചതിൽ kozhikode ട് പ്രതിഷേധം തുടരുന്നു. kozhikode കുറ്റ്യാടി റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ youth congress പ്രവർത്തകർ തടഞ്ഞു. പേരാമ്പ്രയിലെ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിലേക്ക് വിവിധ സംഘടനകൾ നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു.
സ്വകാര്യ ബസ്സിടിച്ചുള്ള വിദ്യാർത്ഥിയുടെ മരണത്തിലും ബസ്സുകളുടെ മത്സരയോട്ടത്തിനുമെതിരെ ഇന്നും വലിയ പ്രതിഷേധമാണ് പേരാമ്പ്രയിൽ അരങ്ങേറിയത്. നിറയെ യാത്രക്കാരുമായി എത്തിയ സ്വകാര്യ ബസ് തടഞ്ഞ youth congress പ്രവർത്തകർ ചാവി ഊരിയെടുത്തു. പിന്നാലെ Perambra sub R T O ഓഫീസിലേക്ക് വാഴയുമേന്തി നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. പിന്നാലെ Youth League, S F I, D Y F I, B J P പ്രവർത്തകരും മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തി. kozhikode കുറ്റ്യാടി പാതയിലെ മത്സരയോട്ടം തടയാൻ ബസ്സുകളുടെ സമയക്രമം നിശ്ചയിക്കണമെന്ന് സ്വകാര്യ ബസ്സുടമകളുടെ സംയുക്ത സമിതി ആവശ്യപ്പെട്ടു.
എന്താണ് അവിടെ അപകടമുണ്ടാവാൻ, ആ റൂട്ടിൽ പ്രത്യേകിച്ച് ഉണ്ടാവാനുള്ള കാരണം എന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പഠിച്ച് അത് പരിഹരിക്കണം. സെയിം സമയത്ത് പോലും ബസ് എടുത്ത് പോകുന്ന ആ, സംവിധാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അത് മാറ്റണം. അത് മാറ്റിയിട്ട് നിശ്ചിത സമയം ഗ്യാപ്പ് ഉണ്ടാക്കിക്കൊണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അതൊരു തീരുമാനമെടുക്കണം.
തൽസ്ഥിതി തുടർന്നാൽ പ്രതിഷേധം ശക്തമാക്കാനാണ് സംഘടനകളുടെ തീരുമാനം. Reporter, Kozhikode.